Gangothri Real Estate ഇന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കോട്ടയം ജില്ലയിൽ പൊൻകുന്നം മണിമല റൂട്ടിലാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന 66 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുള്ളത്. ഈ വസ്തുവിന്റെ ഫ്രണ്ടിലുള്ള കുറച്ച് പോർഷൻ മാത്രമാണ് ടാറിങ് ചെയ്യുന്നതിനോ കോൺക്രീറ്റ് ചെയ്യുന്നതിനോ ഉള്ളത്. അധികം താമസിക്കാതെ തന്നെ ഈ കാണുന്ന ഏരിയയും കോൺക്രീറ്റോ ടാറിങ്ങോ ചെയ്യുന്നതാണ്. പുനലൂർ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും ഈ വസ്തുവിലേക്കുള്ള ദൂരം വെറും 900 മീറ്റർ മാത്രമാണ്. നല്ല റോഡ് ഫ്രണ്ടേജ് ഉള്ള വസ്തുവാണ് എന്ന് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവുന്നതാണ്. പൂർണ്ണമായും പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായി കിടക്കുന്ന ഈ വസ്തു വീടിന് അനുയോജ്യമാണ്. ഉരുൾപൊട്ടൽ ഭീഷണിയോ വെള്ളപ്പൊക്ക ഭീഷണിയോ ഇല്ലാത്ത സ്ഥലമാണ് എന്ന് ഈ ഏരിയ അറിയാത്തവർക്ക് വേണ്ടി സൂചിപ്പിച്ചുകൊള്ളുന്നു. വടക്ക് ദർശനമായോ കിഴക്ക് ദർശനമായോ വീട് വെക്കാൻ ഏറ്റവും അനുയോജ്യമായ ഒരു വസ്തു തന്നെയാണ് ഇത്. പൂർണ്ണമായും പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായിട്ടാണ് ഈ വസ്തു സ്ഥിതി ചെയ്യുന്നത്. വസ്തുവിന്റെ വടക്ക് സൈഡിൽ കൂടിയാണ് പഞ്ചായത്ത് റോഡ് കടന്നു പോകുന്നത്. നഗരത്തിന്റെ തിരക്കിൽ നിന്നും വാഹനപ്പുകയിൽ നിന്നും മുക്തി നേടി തികച്ചും ഗ്രാമീണ അന്തരീക്ഷത്തിൽ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ കൂടുതൽ സ്ഥലമെടുക്കുകയും മനസ്സിന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് മനോഹരമായ ഒരു വീട് വെക്കുകയും ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യം തന്നെയായ ഒരു സ്ഥലം തന്നെയാവും ഇത്. മനസ്സിന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് മനോഹരമായ ഒരു വീട് വെക്കുകയും ഈ വീടിന്റെ പുറകുവശത്തുള്ള സ്ഥലത്ത് കന്നുകാലികളെ വളർത്താൻ താല്പര്യമുള്ളവർക്കോ കോഴിയെ വളർത്താൻ താല്പര്യമുള്ളവർക്കോ കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്കോ ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥലം തന്നെയാണ് എന്ന് ഈ വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുന്നതാണ്. ഉടമയുടെ ഇഷ്ടപ്രകാരം ധാരാളം കൃഷികളാണ് ഈ വസ്തുവിൽ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. കപ്പ, ചേന, ചേമ്പ്, വാഴ തുടങ്ങിയ കൃഷികളാണ് ഇപ്പോൾ ഉടമ ഇതിൽ ചെയ്തിരിക്കുന്നത്. കൂടാതെ ഫലവൃക്ഷത്തൈകളായ മാവ്, പ്ലാവ് തുടങ്ങിയവയും ഉടമ ഇതിൽ കൃഷി ചെയ്തിരിക്കുന്നു.
സുഹൃത്ത് ബന്ധങ്ങളെയോ കുടുംബ ബന്ധങ്ങളെയോ മുറുകെ പിടിക്കുന്നവർക്ക് അടുത്തടുത്ത് താമസിക്കണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ രണ്ട് വീടിന് വേണമെങ്കിലും അനുയോജ്യമായ ഒരു സ്ഥലം തന്നെയാണ് ഇത്. അധ്വാനിക്കാൻ തയ്യാറുള്ളവർക്ക് നല്ലപോലെ കൃഷി ഇറക്കിയാൽ ഉണ്ടാകുന്ന മണ്ണാണ് എന്ന് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. ഈ 66 സെന്റ് സ്ഥലത്തിൽ താമസയോഗ്യമായ നല്ലൊരു വീടും ഉണ്ട്. എല്ലാവിധ മെയിൻ്റനൻസ് വർക്കുകളും ചെയ്തിട്ടിരിക്കുന്ന നല്ലൊരു വീട് തന്നെയാണ് ഇത്. ഉടമ വീടില്ലാതെയുള്ള സ്ഥലത്തിന്റെ വില മാത്രമാണ് ചോദിക്കുന്നത്. വീടിനോട് ചേർന്ന് തന്നെ നല്ലൊരു കിണറും ഉണ്ട്. തുണി അലക്കുന്നതിനും മറ്റുമുള്ള സൗകര്യവും ഇവിടെ തരപ്പെടുത്തിയിട്ടുണ്ട്. വിശാലമായ മുറ്റവും സൗകര്യങ്ങളും വീടിനോട് ചേർന്ന് തന്നെയുണ്ട്. ഒരു ഇൻവെസ്റ്റ്മെന്റ് എന്ന നിലയിൽ സുരക്ഷിതമായ രീതിയിലുള്ള കൂടുതൽ സ്ഥലം എടുത്തിടുകയും പണം ഉണ്ടാവുമ്പോൾ മനസ്സിൻ്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നല്ലൊരു വീട് വെക്കുകയും ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് അനുയോജ്യമായ ഒരു സ്ഥലം തന്നെയാണ് ഇത്. പുതിയ വീട് വെക്കുന്നിടം വരെയും നല്ല രീതിയിൽ താമസിക്കുന്നതിന് അനുയോജ്യമായ ഒരു വീട് തന്നെയാവും ഇത്. അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഈ 66 സെന്റ് സ്ഥലത്തിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില 38 ലക്ഷം രൂപ മാത്രമാണ്. നിങ്ങൾ നേരിൽ കണ്ടിഷ്ടമായി എങ്കിൽ നേരിയ കുറവുകൾ കൂടി പ്രതീക്ഷിക്കാവുന്നതാണ്.
ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ ഞങ്ങളുമായി ഉടൻ തന്നെ ബന്ധപ്പെടുക. ഞങ്ങളുടെ നമ്പർ 8086454063. Thank you.